കൃഷ്ണഗാഥ ചെറുശ്ശേരിയുടെ വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം സ്നാനവും പാലിച്ചേ നല്ലോ ഉള്ളേ ൾ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള കോമളുണ്ടു പിളുർക്കുന്നേരം പുണ്ണിക്കൈ തണ്ണീലെ വച്ചു നിന്നിടിനാൾ വെണ്ണ താൻ കൊണ്ടുപോ നംയപ്പോൾ വെണ്ണയെ കണ്ടൊരു കണ്ണന്താനം നേരം വഞ്ചിച്ചിരിച്ചു ചൊന്നാൽ ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണവച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ മൂത്തവൻ കൈയിൽ നീ വെണ്ണവച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴുമ്പോലെ ക്കു പിന്നെയും അങ്ങുതിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ കയ്യവേവായിൽ തയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ കള്ളനായുള്ളോരും കകൻ താൻ വന്നിട്ട് കയ്യിലേവൻ എന്നതു കേട്ടേറ്റം ചീരിച്ചു വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ വൈകാതെ വണ്ണാമ കൈതവ പൈതൽത്തൻ കൈകളിൽ രണ്ടിലും വെണ്ണവച്ചാൾ വെണ്ണയെ കണ്ണ കണ്ണന്തനം വെണ്ണീല പോലുന്ന തിങ്കൾ പോലെ പുഞ്ചീരിത്തുമാകൊണ്ടിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങീതപ്പോൾ പുഞ്ചീരിത്തുമാകൊണ്ടഞ്ചീതമാകയാൾ ചെഞ്ചമ്മേ നിന്നു വീളങ്ങീതപ്പോൾ ചെഞ്ചമ്മേ നിന്നു വീളങ്ങീതപ്പോൾ